ഞങ്ങളെ ദോഷങ്ങളെല്ലാം പുറത്തു തരണേ അല്ലാ. ഞങ്ങളെ പാപഭാരങ്ങളെ മുഴുവനും നീ ഞങ്ങളോട് മാപ്പാക്കി തരണേ അല്ലാ. അഫ്വ് നൽകണേ അല്ലാ, അഫ്വ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഇന്ന് ചെയ്ത ഉംറ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഞങ്ങൾക്ക് നമ്മുടെ മിഅ്റാജിന്റെ ദിവസമാണ്. ആ മിഅ്റാജിന്റെ ദിവസം പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിന് നിന്റെ മനോഹരമായ കഅബാലയത്തെ തവാഫ് ചെയ്ത് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് കഅബ. ചെറുപ്പം മുതലേ കിബ്ലയിലേക്ക് ഞങ്ങൾ തിരിഞ്ഞ് നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലം കൊണ്ട് ഞങ്ങൾ ആഗ്രഹിച്ചതാ, എത്ര കാലം കൊണ്ട് ഞങ്ങൾ ആഗ്രഹിച്ചതാണ് ആ കിബ്ലയൊന്ന് നേരിട്ട് കാണണോ. ഒരു നാളില്ല ആ കിബ്ലയുടെ തിരുമുറ്റത്ത് വന്ന് കണ്ണിൽ കഅബ കണ്ടിട്ട് നിസ്കരിക്കണമെന്ന് ആകണ റബ്ബേ. ചോദിച്ച് ചോദിച്ച് നീ ഇജാബത്ത് നൽകി ഇബ്രാഹിം നബിയുടെ വിളിയാളത്തിൽ ഉത്തരം നൽകി കണക്കിന് ഹാജിമാരുടെ കൂട്ടത്തിൽ ഒരു അംഗമാവാൻ നീ ഞങ്ങളെ തെരഞ്ഞെടുത്തല്ലോ. ഞങ്ങളെ തെറ്റ് ചെയ്തവരാ, പാപികളാ, എന്നിട്ടും നീ ഞങ്ങളെ തെരഞ്ഞെടുത്തല്ലോ റബ്ബേ. അർഹരല്ല, ഒരുപാട് അർഹരായ ഹാജിമാർ ഇവിടെ വന്നു പോകുമ്പോ വരാ പോലും ഞങ്ങളെ നിന്റെ കഅബയുടെ പരിശുദ്ധ മുറ്റത്തേക്ക് നീ ഞങ്ങളെ തെരഞ്ഞെടുത്തത് റജബിലല്ലേ. അതും ഇരുപത്തിയേഴാ രാവിലും ഇരുപത്തിയേഴ് മിഅ്റാജിന്റെ അന്ന് നോമ്പ് ആ കഅബയൊന്ന് ചുറ്റാൻ, ആ സഫാ മർവയിലൊന്ന് സൈ ചെയ്യാൻ നീ ഞങ്ങളെ തെരഞ്ഞെടുത്തല്ലോ റബ്ബേ. ഈ ശരീരം നീ ഖബറിൽ ശിക്ഷിക്കല്ല അല്ലാ, ഈ ശരീരം നീ നരകത്തിൽ എറിയല്ല അല്ലാ. ഞങ്ങളെ അസുഖങ്ങളെല്ലാം സുഖപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ രോഗങ്ങളെല്ലാം സുഖപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ മുറാദുകളെല്ലാം മനസ്സിലാക്കണേ അല്ലാ. പടച്ചവനെ, ഈ മണ്ണിലൊന്ന് വരാൻ, ഈ മണ്ണിലൊന്ന് കാലുകൊത്താൻ, ഈ മണ്ണൊന്ന് കാണാൻ കാലങ്ങളായി ഞങ്ങളെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ വൈകാതെ ഈ മണ്ണിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളിന്ന് നോമ്പുകാരാണ്, ഞങ്ങളെ നോമ്പ് നീ കബൂൽ ചെയ്യണേ അല്ലാ, ഞങ്ങളെ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നാട്ടിലിന്ന് മിഅ്റാജ് രാവാണ്, ഞങ്ങളെ നാട്ടുകാർക്കിന്ന് മിഅ്റാജ് രാവാ. മഹത്വങ്ങൾ ഒരുപാടുള്ള മിഅ്റാജ് രാവ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ അടുക്കലേക്ക് ഇസ്രാ മിറാജിന്റെ മനോഹരമായ യാത്ര നടത്തിയ മിഅ്റാജ് രാവ്, അല്ലാഹുവേ, ആ രാവിന് നീ ധാരാളം മഹത്വങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ. ആ മിഅ്റാജ് രാവിൽ നിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ദുനിയാവിലേക്ക് ഇറങ്ങി വന്നിട്ട് ആരാണ് ആ രാവിലെ ദിക്ർ ചൊല്ലുന്നവരാരാ, ഖുർആൻ ഓതുന്നവരാരാ, മിഅ്റാജിന്റെ ദിക്ർ ചൊല്ലുന്നവർ ആരാണ്, അവരെ മാത്രം തെരഞ്ഞെടുത്ത് അവരെ പേരുകൾ ലിസ്റ്റാക്കി റബ്ബിന്റെ അടുക്കലിൽ നിന്ന് സന്തോഷം പറയുന്ന ഒരു അവസ്ഥ മിഅ്റാജ് രാവിൽ അല്ലാഹു മലക്കുകൾ അതിനെ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുമ്പോ ഞങ്ങൾക്കും അതിൽ പെടണമല്ലാ, നീ പെടുത്തണേ റബ്ബേ, നീ പെടുത്തണേ റബ്ബേ. ഇന്ത്യ രാജ്യത്തിന്റെ അകത്തും പുറത്തുമിരുന്ന പതിനായിരങ്ങൾ ടി വി തുറന്ന് വെച്ച്, മൊബൈല് തുറന്ന് വെച്ച്, ലാപ്ടോപ്പ് തുറന്ന് വെച്ച്, കടകളിൽ, ഷോപ്പുകളിൽ, വാഹനങ്ങളിൽ, വീടിന്റെ അകത്തളങ്ങളിൽ, പ്രവാസ ലോകത്തളങ്ങളിൽ ഇരുന്ന് ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് ഞങ്ങളെ മജ്‌ലിസ് ലൈവായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അത് കിട്ടിയവരിൽ നീ ഉൾപ്പെടുത്ത റബ്ബേ. മിഅ്റാജിന്റെ പൊരുത്തം കിട്ടിയവരിൽ ഉൾപ്പെടുത്ത റബ്ബേ. ഇരുപത്തിയേഴാം രാവിന്റെ പൊരുത്തം കിട്ടിയവരിൽ ഉൾപ്പെടുത്ത റബ്ബേ. അല്ലാഹുവേ, മലക്കുകളിൽ നിന്ന് രേഖപ്പെടുത്തുമ്പോ ആ ഒരു പട്ടികയിൽ, ആ ഒരു വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളെ ഉൾപ്പെടുത്തി തരണേ അല്ലാ, ഞങ്ങളെ ഉൾപ്പെടുത്തി തരണേ അല്ലാ. ഓ ഞങ്ങളെ ആക്കിബത്തിനെ നന്നാക്കണേ റഹ്മാനെ. പരിശുദ്ധ Makka യിൽ ഇരുന്നിട്ടാ ഞങ്ങളെ ചോദിക്കുന്നത്, മിഅ്റാജ് രാവിൽ ഇരുന്നിട്ടാണ് ഈ പതിനായിരങ്ങൾ നിന്നിലേക്ക് കൈകളുയർത്തുന്നത്. അല്ലാഹുവേ, ഞങ്ങളെ ആക്കിബത്തെ നന്നാക്കി തരണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലി മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാ.